ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
ഇത്തവണത്തെ ഹയർസെക്കണ്ടറി പരീക്ഷയ്ക്ക് തുടക്കമായി. പാലക്കാട് ജില്ലയിൽ 39,000ത്തോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. തിങ്കളാഴ്ച മുതലാണ് എസ്എസ്എൽസി പരീക്ഷ.
വേനൽ ചൂടിനൊപ്പം ഇനി പരീക്ഷാ ചൂടും. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് തുടക്കമായി. പാലക്കാട് ജില്ലയിൽ ഇത്തവണ 39,906 വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നത്. പരീക്ഷ എഴുതുവാനായി ജില്ലയിൽ 155 കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. രാവിലെയാണ് പ്ലസ് ടു പരീക്ഷ നടക്കുന്നത്. പരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പറുകളെല്ലാം നേരത്തെ തന്നെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇരട്ടപ്പൂട്ടുള്ള അലമാറകളിൽ സിസിടിവി ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ് ചോദ്യപേപ്പറുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഒപ്പം പോലീസിന്റെ മേൽനോട്ടത്തിലും കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആകെ ജില്ലയിൽ 2542 ഇൻവിജിലേറ്റേഴ്സിനാണ് പരീക്ഷാ ചുമതല. 1844 ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് പുറമെ 698 ഹൈസ്കൂൾ, പ്രൈമറി അധ്യാപകരും പരീക്ഷാ ചുമതലയിലുണ്ട്. ഭിന്നശേഷി ആനുകൂല്യത്തിൽ 2576 വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്ലസ് ടു പരീക്ഷ എഴുതാൻ അനുമതി ലഭിച്ചിട്ടുള്ളത്. 26-നാണ് പരീക്ഷ സമാപിക്കുക. രാവിലെ 9:30-ന് തുടങ്ങുന്ന പരീക്ഷയുടെ ആദ്യ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ആദ്യ ദിനത്തെ പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
പരീക്ഷ അടിപൊളിയായിരുന്നു. രാവിലെ 9:30-ക്ക് തുടങ്ങി. ക്ലാസ് കണ്ടുപിടിക്കാൻ വളരെയധികം ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ബ്ലോക്കിലായിട്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പൊ കുറെ അവിടെ പോയി, കുറെ ഇവിടെ പോയി. ആദ്യമേ ഞങ്ങൾക്ക് റൂം നമ്പർ തരാത്തതിന്റെ ഒരു പ്രശ്നം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പിന്നെ എക്സാമിനെ പറ്റിയിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാവിലെ വരുമ്പോ ഞങ്ങൾക്ക് കുഴപ്പമില്ല എക്സാം. പക്ഷെ ഇനി ഉച്ചക്ക് പോകുമ്പോ എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല ചൂടുള്ള കാലമല്ലേ, അപ്പൊ എന്താ അവസ്ഥ എന്നറിയില്ല. പരീക്ഷ നന്നായിരുന്നു.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ കുറച്ച് രജിസ്റ്റർ നമ്പർ കണ്ടുപിടിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ ഫുൾ മാറി. തിരിച്ചു പോകണമെന്നാണ് കഷ്ടം. ഒന്നാമത് 12:15 വരെയാണ് എക്സാം. അത് കഴിഞ്ഞ് പോകുമ്പോഴേക്കും ചൂട് കൊണ്ട് പിന്നെ ബസ് കിട്ടുമോന്ന് അറിയില്ല.
അസഹ്യമായ ചൂടുള്ളതിനാൽ കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളും വിദ്യാലയങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. കോപ്പിയടി ഉൾപ്പെടെയുള്ളവ കണ്ടെത്താൻ കൃത്യമായ പരിശോധനയും നടക്കുന്നുണ്ട്. എസ്എസ്എൽസി പരീക്ഷ തിങ്കളാഴ്ച ആരംഭിക്കും. പാലക്കാട് ജില്ലയിൽ 41,763 പേരാണ് ഇത്തവണ 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത്.